നമ്മൾ തുക തന്ന അസോസിയേഷനുകൾക്ക് ഇപ്പോൾ തന്നെ റെസിപ്റ്റ് കൈമാറാണ്. എല്ലാ അസോസിയേഷന്റെ പ്രവർത്തകരും വന്നിട്ടുള്ള വന്നിട്ടുള്ള അസോസിയേഷൻ പ്രവർത്തകർക്ക് കൈമാറാണ്. അതായത് സൗഹൃദ ആദ്യത്തെ സൗഹൃദ റെസിഡൻസ് അസോസിയേഷനാണ് ഏറ്റവും കൂടുതൽ തുക തന്നത്. മുപ്പതിനായിരത്തി ഒന്ന് രൂപയാണ്. ബഹുമാനപ്പെട്ട സെക്രട്ടറി കൈമാറുന്നു. സെക്രട്ടറി ആ ബഹുമാനപ്പെട്ട അല്ല, അത് ഞാനല്ല, ജനറൽ സെക്രട്ടറി.
Thank you.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ലെന്ന്, അതൊന്നുമില്ല, അത് അങ്ങനെയുള്ള പ്രശ്നമില്ല.
ആ അതെ,
നമ്മുടെ ഇടയിൽ അങ്ങനെ ഫോർമാലിറ്റി ഒന്നുമില്ല, നിങ്ങൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ. അടുത്തത് പെരിയാർ അസോസിയേഷൻ ഞാനാണ്. ഞാൻ എനിക്ക് തരാൻ പറ്റുമോ?
അതൊന്നും വേണ്ട, കുഴപ്പമില്ല.
അത് പറഞ്ഞു അത് പറഞ്ഞു പെരിയാർ അസോസിയേഷന്റെ
ഓക്കെ ഓക്കെ. പെരിയ
പെരിയാർ അസോസിയേഷന്റെ
ആ കുറച്ച് സമയം കൊണ്ട് തിരിച്ച്
സെക്രട്ടറിയാണ്.
ആ സെക്രട്ടറി അല്ല, ഞാൻ അവിടുത്തെ പ്രവർത്തനം പെരിയാർ അസോസിയേഷനെ പ്രത്യേകിച്ച് ഞാനാ
കേസ് പറഞ്ഞില്ല.
അടുത്ത എക്സിക്യൂട്ടീവ് അംഗമാണ്.
വന്നേക്കണം. പെരിയാർ അസോസിയേഷൻ
ഏതായാലും ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയും പെരിയാർ റെസിഡൻസ് അസോസിയേഷന്റെ സജീവ പ്രവർത്തനമായിട്ടുള്ള ശ്രീ പി എസ് വിനയൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ തുക, അരമണിക്കൂർ കൊണ്ടാണ് ഈ തുക പിരിച്ചെടുത്തി എടുത്തിരിക്കുന്നത്.
അരമണിക്കൂർ
അദ്ദേഹത്തിന് പ്രത്യേകം അഭിനന്ദനം നൽകുന്നു.
ഒറ്റയ്ക്കല്ല, ഷാജി മാത്യു ഉണ്ടായിരുന്നു കൂടെ.
പെട്ടെന്ന് സമയം.
ഓക്കെ, സെക്രട്ടറിയുടെ കൂടെ.
സെക്രട്ടറിയെ കൊടുത്തേ.
അടുത്തായിട്ട് ഏറ്റവും ആദ്യം തുക നമ്മൾ ഏൽപ്പിച്ച അസോസിയേഷനാണ് ശ്രീമൂലം റെസിഡൻസ് അസോസിയേഷൻ. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ് കളക്ട് ചെയ്ത് തന്നത്. ശ്രീമൂലം റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകരെ ക്ഷണിച്ചുകൊള്ളുന്നു.
പക്ഷേ ഈ ഫണ്ടിനെ കുറിച്ച് പല ചർച്ചകളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ആ സമയത്ത് ഇവര് ആദ്യം തന്നപ്പോഴാണ് ഇതിനൊരു ഊർജ്ജമായത്.
അതെ അതെ സെക്രട്ടറി അതെ അതെ അതെ.
എല്ലാവരും നിന്നോ, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയോ.
യെസ്.
യെസ്. ഏയ് ബഷീർ,
അടുത്തായിട്ട് ചൊവ്വര റെയിൽവേ റെസിഡൻസ് അസോസിയേഷൻ പതിനായിരം രൂപയാണ് നമുക്ക് നൽകിയത്.
ബഷീർ ഇവിടെ കയറി ചേച്ചി
തുക തന്നതിന് നന്ദി അറിയിക്കുന്നു. സെക്രട്ടറിക്ക് രസീത് കൈമാറുന്നു. അടുത്തതായിട്ട് ടോപ്പ് റെസിഡൻസ് അസോസിയേഷന് എണ്ണായിരം രൂപയാണ് തന്നത്. ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ ബാബു അവർകൾ റെസിപ്റ്റ് കൈമാറുന്നു.
നോക്കിയോട്ടോ വാച്ചേട്ടാ.
ഓക്കെ.
യെസ്
അടുത്തായിട്ട് മാൻമന്ദിർ റെസിഡൻസ് അസോസിയേഷൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകിയത്. അതിന്റെ രസീത് സെക്രട്ടറിയും ട്രഷററും കൂടി ചേർന്ന് കൈമാറുന്നു, അത് സ്വീകരിക്കുന്നു. ഓക്കെ.
യെസ്.
അടുത്തായിട്ട് വിജയവേദി റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരം രൂപയാണ് സ്വീ നൽകിയത്. അത് രസീത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കമ്മിറ്റി അംഗം, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം രസീത് ഏറ്റുവാങ്ങുന്നു. അപ്പോൾ തുക നൽകിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞോളൂ.
മേഖലയിൽ ഉള്ള റെസിഡൻസ് അസോസിയേഷനിൽ സ്വരൂപിച്ച എമൗണ്ട് ഏതെല്ലാം അസോസിയേഷനിൽ എത്ര രൂപ സ്വരൂപിച്ചു എന്നുള്ളതിനൊരു കണക്ക് നമ്മുടെ മേഖല ട്രഷറർ പി ടി പോളി അവതരിപ്പിക്കുക. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കും.
എഡ്രാക്കിന്റെ ജില്ലാ സെക്രട്ടറി അജിത് കുമാർ സാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മനോഹരൻ ചേട്ടൻ, പ്രിയമുള്ള EDRAAC മേഖല ഭാരവാഹികളെ, EDRAACിൻ്റെ ശ്രീമൂലനഗരം മേഖലയുടെ ഒപ്പം ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി നിൽക്കുന്ന റെസിഡൻസ് അസോസിയേഷന്റെ സ്നേഹം നിറഞ്ഞ ഭാരവാഹികളെ, വളരെ ചുരുങ്ങിയ ഒരു സമയം കൊണ്ടാണ് നമ്മൾ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഈ അറിയിപ്പ് കൊടുത്ത് അവിടുത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ തുക കളക്ട് ചെയ്തിട്ടുള്ളത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ വലിയ ഒരു തുക നമുക്ക് ഇപ്പോൾ സംഘടിപ്പിച്ച് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളിൽ ഒപ്പം നിന്ന എല്ലാ അസോസിയേഷന്റെ പ്രവർത്തകരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇതിനകത്ത് ഓരോ അസോസിയേഷനുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള തുക അതിൻ്റെ ഒരു ഓർഡർ അനുസരിച്ചാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഏറ്റവും ആദ്യം തന്നവരുണ്ട്, ഏറ്റവും കൂടുതൽ തുക തന്നവരുണ്ട്. ചുരുക്കം ഇറങ്ങാൻ സാധിക്കാതിരുന്നിട്ട് ഇന്ന് ഒരു ദിവസം ഒരു മണിക്കൂർ മാത്രം ഇറങ്ങിയിട്ട് വളരെ വലിയൊരു തുക തന്ന ഒരു അസോസിയേഷനുണ്ട്. ഓരോന്നും എടുത്തു പറയുന്നില്ല, എന്നാൽ പോലും ഞാൻ ആ റെസിഡൻസ് അസോസിയേഷനുകളുടെ പേരുകളും തുകയും വായിക്കുകയാണ്. സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ ചുവര, അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന ഈ മീറ്റിംഗ് സംഘടിപ്പിക്കപ്പെടുന്ന ഈ അസോസിയേഷനാണ്. നമുക്ക് മുപ്പതിനായിരത്തി ഒന്ന് രൂപ, അതായത് ഇപ്പോൾ നമ്മുടെ ഈ മേഖലയിൽ പിരിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തുകയായിട്ടുള്ള മുപ്പതിനായിരത്തി ഒന്ന് രൂപ പിരിച്ചു തന്നിട്ടുള്ള ഈ അസോസിയേഷന്റെ പ്രവർത്തകരെ ആത്മാർത്ഥമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കും. അടുത്തത് പെരിയാർ റെസിഡൻസ് അസോസിയേഷനാണ്. പെരിയാർ റെസിഡൻസ് അസോസിയേഷൻ ഇന്ന് ഒരു മണിക്കൂർ കൊണ്ടാണ് അവരിത് പിരിച്ചത്. കുറച്ച് വീടുകളിൽ പോയിട്ടുള്ളൂ. അപ്പൊ അവരിനി തുടർന്നുള്ള ദിവസങ്ങളിൽ വേണമെങ്കിൽ ഇനിയും സാ- ഇല്ല സാധിച്ചേക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. അവർ പതിനാലായിരം രൂപയാണ് നമുക്ക് ഈ ഫണ്ടിലേക്ക് തന്നിട്ടുള്ളത്. അടുത്തത് ശ്രീമൂലം റെസിഡൻസ് അസോസിയേഷൻ ആണ്. ഇവരാണ് ഏറ്റവും ആദ്യം ഈ തുക ഈ മേഖലയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഏറ്റവും വലിയൊരു മുന്നേറ്റം ഉണ്ടായത് അവിടെ നിന്നാണ്. കാരണം നമ്മൾ ഓർഡർ ഇങ്ങനെ ഒരു തുക പിരിക്കുന്നതിന് തീരുമാനം എടുത്ത് അറിയിച്ച് പിറ്റേ ദിവസം തന്നെ നമുക്ക് ഈ തുക നമ്മൾ പറഞ്ഞതിന്റെ ഇരട്ടിയിലധികം തുക അവര് നമുക്ക് ഓഫർ ചെയ്യുണ്ടായി. അതിനുശേഷം പിന്നീട് കളക്ട് ചെയ്ത തുക കൂടി ചേർത്താണ് ഇപ്പോൾ അവർ നമുക്ക് തന്നിട്ടുള്ളത് പതിമൂവായിരത്തി എണ്ണൂറ് അല്ലെ മുന്നൂറ് പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ് ശ്രീമൂലം നമുക്ക് തന്നിട്ടുള്ളത്.
മുന്നൂറ് മുന്നൂറ്.
അടുത്തത് റെയിൽവേ സ്റ്റേഷൻ റെസിഡൻസ് അസോസിയേഷൻ ചോര പതിനായിരം. പിന്നെ ടോപ്പ് റെസിഡൻസ് അസോസിയേഷൻ ചോര എണ്ണായിരം. മഹാത്മാഗാന്ധി റെസിഡൻസ് അസോസിയേഷൻ അയ്യായിരത്തി അഞ്ഞൂറ്. തൂമ്പാക്കടവ് റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്. വയൽ റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരത്തി അഞ്ഞൂറ്. വിജയവേദി റെസിഡൻസ് അസോസിയേഷൻ രണ്ടായിരം. ഇപ്പോൾ ആദ്യം പറഞ്ഞ അസോസിയേഷനെ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്തൊക്കെ തുകയിൽ ഒരുപാട് കുറവുണ്ട്, ഒരു പക്ഷെ നമുക്ക് അങ്ങനെ തോന്നും. പക്ഷേ ഈ പല അസോസിയേഷനുകളും നിങ്ങൾക്കറിയാം കുറച്ച് നാളുകളായിട്ട് പ്രവർത്തനമില്ലാതെ ഒക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മളിപ്പോൾ പുതിയ ഒരു കമ്മിറ്റി വന്നതിന് ശേഷം അവിടെയുള്ള വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവർ അവരുടെ കഴിവിനൊത്ത് സാധ്യമായൊരു വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നമ്മൾ അതിനകത്ത് നിന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഈ എല്ലാ തുകയും കൂടി ചേർത്ത് എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ് ആകെയുള്ളത്.
ആ തുകയാണ് നമ്മൾ ഇന്ന് ഇവിടെ കൈമാറുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
നമ്മളിവിടെ പിരിച്ച എല്ലാ റെസ ഒൻപത് റെസിഡൻസ് അസോസിയേഷനിലും ഉണ്ടായിരുന്നു.
ആ ട്രഷറിനോട് വാ,
ആ ഒൻപത് റെസിഡൻസ് അസോസിയേഷനിലെ എത്രയാണ് സംഖ്യ എന്നും എത്രയാണെന്നും കൃത്യമായിട്ട് ഓരോരുത്തർ സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചിട്ടാണ് ജനറൽ സെക്രട്ടറിക്ക് കൈമാറുന്നത്.
ട്രഷറിനോട് വന്നേക്കാം.
അപ്പോൾ എല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഇത് ജനറൽ സെക്രട്ടറിക്ക് കൈമാറുകയാണ്. എല്ലാവരും
നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപത്തെട്ടാം തീയതി ആലുവയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു വികസന സെമിനാർ, ഒരു വലിയ ജനകീയ സെമിനാർ നടക്കുകയാണ്. അപ്പോൾ ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാനുള്ള ജനപ്രതിനിധികൾ മുഴുവൻ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ആലുവയും അങ്കമാലി, പെരുമ്പാവൂർ അങ്ങനെ തുട തൊട്ടടുത്ത പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും എല്ലാ അധ്യക്ഷന്മാരുണ്ടാവും. അപ്പോൾ ആ വികസന സെമിനാർ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് കണ്ടുകൊണ്ട് എല്ലാ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രവർത്തകരും ഭാരവാഹികളും അവിടെ എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എടുത്തിട്ടുള്ള നിങ്ങൾ ഇവിടെ മറ്റ് ഇപ്പം ഈ ഫണ്ട് സമാഹരിച്ചു കൊടുത്തിട്ടുള്ള ഓരോ റെസിഡൻസ് അസോസിയേഷനും വീടുകളിലേക്ക് ചെന്നപ്പോഴത്തേക്ക് ഒരനുഭവം നമുക്ക് മനസ്സിലായി. ആരും നോ പറഞ്ഞിട്ടില്ല. നമ്മളുടെ നമ്മുടെ ഇടയിൽ മാത്രമുള്ള ചില ചർച്ചകൾ മാത്രമാണ് അങ്ങനെ രൂപപ്പെട്ട് വന്നിട്ടുള്ളത്. വേറെ ഒരു വീട്ടുകാർ പോലും നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ ഇത് ചെയ്തു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രവർത്തനം ഇവിടെ അവസാനിക്കുകയല്ലല്ലോ. നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി മാതൃകാപരമായിട്ട് ഇടപെടുകയാണ്. ഇപ്പം നമ്മൾ ഇരുപത്തി എട്ടാം തീയതി നമ്മുടെ മുഴുവൻ ജനപ്രതിനിധികൾ, രണ്ട് മന്ത്രിമാർ, മൂന്ന് എം പിമാർ, നാല് എം എൽ എമാർ പങ്കെടുത്തുകൊണ്ട്, ജനപ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തടക്കം വികസന പ്രവർത്തനത്തിൻ്റെ അതിൻ്റെ ഒരു കരട് രൂപം തയ്യാറാക്കി നമ്മൾ കൊടുക്കാൻ പോകണം. അപ്പോൾ അതടക്കം നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ നമ്മുടെ ഈ പഞ്ചായത്തിലടക്കമുള്ള ഓരോ കുടുംബങ്ങളുടെയും ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് എങ്ങനെ കഴിയും എന്ന് മാതൃകാപരമായി നമ്മളിപ്പം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിവിടെ നൽകിയിട്ടുള്ള ഈ നിങ്ങളുടേതായിട്ടുള്ള വലിയൊരു സംഭാവന തീർച്ചയായിട്ടും EDRAACിൻ്റെ ജില്ലാ കമ്മിറ്റിയെ സംബന്ധിച്ചുള്ള അഭിമാനമാണ്. അത് ഞാനിവിടുന്ന് റെപ്രസെൻറ്റേഷൻ എന്നല്ല, എനിക്കും അതേറെ അഭിമാനമാണ്. അതുകൊണ്ട് എല്ലാവരെയും ഇതുമായി ബന്ധപ്പെട്ട് പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
ആശംസകൾ അറിയുന്നതിന് അറിയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിം കുട്ടി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എന്താ സാജി?
റെസിഡൻസ് EDRAACിൻ്റെ ജില്ലാ ഭാരവാഹികളെ, മേഖലാ ഭാരവാഹികളെ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, വളരെ സങ്കടകരമായ ഒരു ദൗത്യത്തിലാണ് നമ്മൾ തുക സംഭരിച്ചിട്ടുള്ളതെങ്കിലും ഈ മുഹൂർത്തം നല്ലൊരു മുഹൂർത്തമാണ്.
അഞ്ച് മിനിറ്റ് മതി, അഞ്ച് മിനിറ്റ് മതി അല്ലേ?
കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നമ്മൾക്ക് സം സംഭരിക്കാൻ സാധിച്ചു. ഞങ്ങൾ ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതലാണ് പല വീടുകളും. അത് പ്രത്യേകിച്ച് സാധാരണക്കാർ സാധാരണക്കാരായ ആളുകൾ നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ സംഭാവന തരികയാണ് ചെയ്തത്. ഈ തുക നല്ലൊരു രീതിയിൽ ഉപയോഗിക്കപ്പെടുമെന്നുള്ള നല്ല വിശ്വാസം നമുക്കുണ്ട്. പല ന്യൂനതകളെക്കുറിച്ചും പരാതികളെക്കുറിച്ചും നമ്മൾ കേൾക്കാറുണ്ടെങ്കിലും ഈ ഒരു തുക ഈ പ്രാവശ്യം നല്ല രീതിയിൽ വിനിയോഗിക്കപ്പെടുമെന്നുള്ള നല്ല പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് എല്ലാവരും ഇതിനു വേണ്ടി അകമഴിഞ്ഞ് സഹ സഹായിച്ചിട്ടുള്ളത്.
ഈ സമയത്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. ഈ പരിപാടി നല്ല രീതിയിൽ കൂടുവാൻ എല്ലാവരും സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ബഹുമാന്യരായ അംഗങ്ങളെ, ശ്രീമൂലനഗരം മേഖല EDRAAC മേഖല അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതും എഡ്രാക്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളതുമായ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ, EDRAAC ജില്ലാ സെക്രട്ടറി അജിത് കുമാർ അവർ, സെക്രട്ടറി ശ്രീ പി മനോഹരൻ, മറ്റ് റെസിഡൻസ് അസോസിയേഷനിലെ ഭാരവാഹികൾ, സുഹൃത്തുക്കളെ, നമുക്കറിയാം വളരെയധികം വേദനാജനകമായ ഒരു സംഭവം അടുത്ത കാലത്ത് ഉണ്ടായി. വയനാട് ഉരുൾപൊട്ടലിൽ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ മരണപ്പെട്ടു, അഞ്ഞൂറിലധികം വീടുകൾ നഷ്ടപ്പെട്ടു. പലരെയും നമുക്കിതേവരെ ഭൂമിക്കടിയിൽ നിന്നും ലഭിച്ചിട്ടില്ല. കുറേ ആളുകളെയൊക്കെ കിട്ടി. അതിൽ പല ആളുകളുടെയും ശരീരഭാഗങ്ങൾ വെച്ചിട്ടാണ് പലരെയും എണ്ണം കണ സർക്കാർ കണക്കാക്കിയിട്ട്. ഭീമമായ ഒരു അപകടം നടന്ന സ്ഥലത്തേക്ക് നമ്മളുടെ റെസിഡൻസ് അസോസിയേഷനുകളുടെയൊക്കെ എല്ലാം ഉത്തരവാദിത്വം എന്ന നിലയിൽ അവർക്ക് സഹായം എത്തിക്കുക എന്ന് ഉള്ളത് നമ്മളൊരു കടമയാണ്. അതുകൊണ്ട് നമ്മൾ EDRAAC മേഖലയിൽ പിരിച്ചിട്ടുള്ള മുഴുവൻ റെസിഡൻസ് അസോസിയേഷനുകളുടെയും സംഖ്യ കൈമാറുന്നതിനൊരു ചടങ്ങാണിതുള്ളത്. നമ്മൾ ആദ്യഘട്ടം എന്ന നിലയിൽ എഴുപതിനായിരം രൂപ സംഘടിപ്പിച്ചിരുന്നു. അതിൽ അന്ന് വ്യവസായ മന്ത്രി പി രാജീവിന് നമ്മൾ കൈമാറിയെങ്കിലും സംഖ്യ ഇവിടെയാണ് കൈമാറുന്നത്. രണ്ടാം ഘട്ടത്തിൽ പിരിച്ച ഏതാണ്ട് പതിനെണ്ണായിരം രൂപ, മൊത്തം എൺപത്തി എൺപത്തിയെട്ട് ഇരുന്നൂറ്റമ്പത്തൊന്ന് എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതിൽ കാര്യമായ ചടങ്ങുകളൊന്നുമില്ല എങ്കിൽ തന്നെയും നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ വന്ന സ്ഥിതിക്ക് ഒരു ചെറിയ ചടങ്ങ് വേണമെന്നുള്ള ഉദ്ദേശത്തിൽ ഈ ചടങ്ങിലെ സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് മേഖലാ സെക്രട്ടറി പി എസ് വിനയൻ അവർകളെ ആദ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ള അവർകൾ, എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ EDRAAC Sreemoolanagaram ജില്ലാ committee general secretary Shri P C Ajith Kumar അവർകൾ, ബഹുമാനപ്പെട്ട സെക്രട്ടറി ശ്രീ പി മനോഹരൻ അവർകൾ, വേദിയിലിരിക്കുന്ന മറ്റ് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റി ഭാരവാഹികളെ, വേദിയിലിരിക്കുന്ന മറ്റ് അസോസിയേഷൻ ഭാരവാഹികളെ, പ്രവർത്തകരെ, സമയക്കുറവുകൊണ്ട് എല്ലാവരും പേര് പ്രത്യേകത്ത് പറയുന്നില്ല. വളരെയധികം ബുദ്ധിമുട്ടി വളരെയധികം എഫേർട്ട് എടുത്തിട്ട് ഒരു വലിയൊരു തുക നമ്മളിവിടെ ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറിക്ക് കൈമാറുകയാണ്. അത് നമ്മുടെ സഹോദരങ്ങളെ, വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം. ഇതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പദ്ധതി ആയി തന്നെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് ഇത് എത്രമാത്രം ഇതിൽ വിജയം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കേരളത്തിൽ പൊതുവെ കേരളത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം മുമ്പുണ്ടായിട്ടുണ്ട്. പ്രളയം വന്നപ്പോഴും എല്ലാ ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വൻ വിജയമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം നമുക്കുണ്ടായിരുന്നില്ല. ഓരോ അസോസിയേഷനിലായിട്ട് തുകകൾ കൈമാറാൻ തുടങ്ങി. ശ്രീമൂലം ശ്രീമൂലം അസോസിയേഷനാണ് അതിന് വലിയൊരു തുക തന്നെ തുടക്കമിട്ടത്. നമ്മുടെ സെക്രട്ടറി ഇവിടെയുണ്ട്. അതുപോലെ ഓരോ അസോസിയേഷനുകളും ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഈ അസോസിയേഷൻ ആണെങ്കിൽ നമ്മൾക്ക് തന്നൊരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. അപ്പോൾ ഈ അസോസിയേഷൻ മുപ്പതിനായിരത്തൊന്ന് രൂപ ആണ് ഈ അസോസിയേഷൻ മാത്രമായിട്ട് കിട്ടിയത്. അങ്ങനെ നിരവധി തുകകൾ നമ്മൾക്ക് ഒട്ടും വിചാരിക്കുക പോലും ചെയ്യാത്ത വലിയ വലിയ തുകകൾ ഓരോ അസോസിയേഷനും വന്നപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി. കാരണം ഇത്രയും നല്ലൊരു സ്നേഹമുള്ളൊരു മനസ്സ് എല്ലാ അസോസിയേഷൻ അംഗങ്ങൾക്കും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ അസോസിയേഷനും പ്രവർത്തകരെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കാരണം നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ അണ്ണാൻ കുഞ്ഞും തന്നാല എന്ന് പറഞ്ഞ പോലെ നമ്മൾ മാക്സിമം തുക കൊടുക്കുകയാണ്. രണ്ട് വീട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതി നമ്മൾ ചെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു സ്വീകരണം, ഈ ഒരു സ്നേഹം, ആ തുക തന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്തായാലും ഞാൻ കൂടുതലായിട്ട് നീട്ടുന്നില്ല, എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ആദ്യമേ തന്നെ ഈ യോഗത്തിന് അധ്യക്ഷനായിട്ടിരിക്കുന്ന EDRAAC ശ്രീമൂലനഗരം മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ള അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ, ഈ തുക സ്വീകരിക്കാനായിട്ട് ഇവിടെ എത്തിയ എത്രയും ബഹുമാനപ്പെട്ട EDRAAC ശ്രീമൂലനഗരം ജില്ലാ committee general secretary Shri P C Ajith Kumar അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് നമ്മുടെ എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ ശ്രീമൂലനഗരം മേഖലയുടെ നമ്മുടെ പ്രതിനിധിയും EDRAAC ശ്രീമൂലനഗരം EDRAAC ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുമായ ശ്രീ പി മനോഹരൻ അവർകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ നമുക്ക് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിട്ടുള്ള എത്രയും ബഹുമാനപ്പെട്ട ചെങ്ങമനാട് മേഖല EDRAAC മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ അനൂപ് അവർകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇനി അടുത്തായിട്ട് ഞാൻ സ്വാഗതം ചെയ്യേണ്ടത് ഒരുപാട് പേരുണ്ട്. കാരണം നമ്മുടെ ഈ ഇവിടെ ഈ പ്രൊജക്ട് വൻ വിജയമാക്കി മാറ്റിയ അസോസിയേഷൻ്റെ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, അതുപോലെ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ, ഓരോരുത്തരും, ഞാൻ ആരും പിന്നെ അതുപോലെ വനിതാ കമ്മിറ്റി പ്രവർത്തകർ, ഞാൻ എല്ലാ ഓരോ ആരും പേരെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാവരും തന്നെ അവിടെ ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ എളിവാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വയനാട് മേഖല.
ചെങ്ങമനാട് മേഖലാ പ്രസിഡന്റ് അനൂപ് അവറുകളെ ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ജില്ലാ സെക്രട്ടറി ആയ മനോഹരൻ, അജിത് കുമാർ, ശ്രീമൂലനഗരം മേഖല മേഖലാ ഭാരവാഹികളെ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, നിങ്ങളുടെ തുക കൈമാറുമ്പോൾ രണ്ട് തവണയും കൈമാറിയപ്പോൾ തന്നെ ഞാനുണ്ടായിരുന്നു. മന്ത്രിക്ക് തുക കൈമാറിയപ്പോഴും ഞാനുണ്ടായിരുന്നു, ഇപ്പോൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു തുക നിസ്സാര ടൈം കൊണ്ട് കളക്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ സാധിച്ചതിൽ ഞങ്ങളുടെ കമ്മിറ്റിക്ക് പോലും ഇത്രയും സാധിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ഈ തുക കൈമാറിയതിന് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി പറയുന്നതിന് വേണ്ടി സൗഹൃദ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി എം സി ജയകുമാർ അവരെ ഹാർദപൂർവ്വം ക്ഷണിക്കും.
ഇന്നിവിടെ കൂടിയിരിക്കുന്ന വയനാട് ദുരിതാശ്വാസ ഫണ്ടിൻ്റെ ഉള്ള യോഗത്തിൽ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ എറണാകുളം ജില്ലാ എഡ്രാക്കിൻ്റെ general secretary advocate P C Ajith കുമാറിനും secretary P C മനോഹരൻ, പഞ്ചായത്ത് മേഖലാ സെക്രട്ടറി വിനയൻ, പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ള, മറ്റുള്ള മേഖലാ ഭാരവാഹികളും നമ്മുടെ അംഗ അസോസിയേഷനിലെ ഭാരവാഹികളെ, എൻ്റെ പ്രധാന കടമ കൃതജ്ഞ എന്നുള്ളതാണ്. അതിനു മുമ്പ് ഞങ്ങൾ സമീ ഞങ്ങൾ സമീപിച്ച എല്ലാ വീട്ടുകാരും നല്ല രീതിയിലാണ് ഞങ്ങളെ കൈയഴിഞ്ഞ് സഹായിച്ചത്. അതിന് അവർക്കൊരു പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
ചേട്ടന് എന്തടിസ്ഥാനത്തിലാണ് റെസീറ്റ് കൊടുത്തത്?
ഇവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ള എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നന്ദി അസോസിയേഷൻ്റെ പേരിലും സൗഹൃദയുടെ പേരിലും എൻ്റെയും പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
അത് പറ്റില്ല ചേട്ടൻ, മറ്റേ റെസീറ്റ് എഴുതി കൊടുത്തതിൽ പതിനോരായിരം രൂപ ഉണ്ടാ? അത് ക്യാ